നമസ്തേ പ്രി പ്രേക്ഷകാ സമ്പ്രതി വർത്ത ശ്രൂയന് പ്രവാചക ടോക്ടർ മാറാർജി അത്യന്തം വൈകാരികരീത്യാ നടസ് നിർദേശ പടകഥകർ ശ്രീനിവാസൻ മഹോദയ അന്തിഷ്ടികർമാണി എർകുളം ജി ഉദയംപേരു ഗ്രാമ കണ്ണ്ടനാട് സ്ഥിത സ്വഭവ അഭവത് സദാസേ ഭദ്രാണു പശ്യൻ്റു ലിഖിതം പത്രം സ്വയ പ്രിതമാ ലേഖനീച്ച പ്രിസുഹൃ സഹചാരീച്ച ശ്രീ സത്യൻ അന്തിക്കാഡ് അസ ഭൗതികശരീരേണ സാഗം അഗ്നയെ സമർപ്പി വരിഷ്ടപുത്ര്രീനിവാസൻ ചിതം അഗ്നിം പ്രജ്ജലയത് മുഷ്ടിത്ഥ്യ അഭിവാദയൻ കനിഷപുത്ര്രീനിവാസൻ പിതൃ അന്ത്യ പ്രേഷണം കതവാൻ ചേരളസാരീയബുമതി പുരസ്സരമേവകർമാണി സമഭവൻ അതീത ദിനം മധ്യാത് പ്രഭൃതി എറണാകുളം ടൗൺ ഹാൾ വേദികം അദ്ധ്യത പ്രഭാതം യാവത് ബഹുസഹസ്രം ജന സ്വയ പ്രിതാരം ദ്രഷു തന്നി ഭാരതം ഹൈന്ദവരാഷ്ട്രം സംവിധാന അംഗീകാര ആവശ്യത നീതി രാഷ്ട്രീയ സ്വയംസേവകേധാവീ ശ്രീ മോഹൻ ഭാഗവത് പ്രസ്തൗതി സ്മ ആർസ് രാഷ്ട്രീയ ശതാബ്ദ സമാരോഹ വേളായമേവ സഹ ഈദൃശ പ്രഖ്യാപനം ഭാരതസംസ്കൃതി രാജ്യ സമ്മാനിതകം ഹൈന്ദവരാഷ്ട്രം ഭൂയാ അസ്മാകാം പൂർവികം ആദരഞ്ച് കൂറന്ത ജന അത്ര വസന്ത കാലം യത് ഭാരതം ഹിന്ദുരാഷ്ട്രംഭവ സഹോത് ധന്യവാദ